ഒരുപാട് കുട്ടികൾ കഠിനാധ്വാനം ചെയ്ത് പരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുമ്പോൾ കുറച്ച് കുട്ടികൾക്ക് ചോദ്യപേപ്പർ കിട്ടുകയാണ് വളരെ എളുപ്പത്തിൽ. എഴുതാൻ പോകുന്ന ചോദ്യങ്ങൾ മുൻകൂട്ടി കിട്ടിയാൽ പിന്നെ എന്തിനാണ് ഒരു പരീക്ഷ? ഈ ചോദ്യപേപ്പർ ചോർച്ചയിൽ മുഹമ്മദ് ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യം പരിഗണിക്കവേ നിർണായകമായ ചില കാര്യങ്ങൾ ഹൈക്കോടതി പറഞ്ഞു. കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിലെ ഒന്നാം പ്രതിയാണ് ഈ മുഹമ്മദ് ഷുഹൈബ്. അദ്ദേഹത്തിനെ ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിലാണ് അദ്ദേഹം ഇന്ന് കീഴടങ്ങിയത്. പക്ഷേ ജാമ്യം നിഷേധിക്കുന്ന ഘട്ടത്തിൽ കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്കൊന്ന് നോക്കാം. അത് അതീവ ഗൗരവതരമാണ്. പരീക്ഷയുടെ പവിത്രത നിലനിർത്തണമെന്നാണ് കോടതി പറഞ്ഞത്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷകൾ, അതായത് ഒരു കുട്ടി പരീക്ഷ എഴുതിയാണ് ആ കുട്ടിയുടെ തുടർ പഠനമായാലും ഭാവിയായാലും ഒക്കെ നിർണ്ണയിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഈ പരീക്ഷകളൊക്കെ പിന്നെ എന്തിനാണ് ചോർന്നു കഴിഞ്ഞാൽ? പരീക്ഷയുടെ പവിത്രത നിലനിർത്തണമെന്നാണ് കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, പരീക്ഷാ നടത്തിപ്പ് ന്യായവും സുതാര്യവുമായിരിക്കണമെന്ന് കോടതി പറഞ്ഞതാണ്. ഇത് അതീവ സുരക്ഷയോടെയൊക്കെ നടത്തുന്നതാണ് ഈ 10ാം ക്ലാസ്സിലെയും +1 +2 പരീക്ഷകളൊക്കെ. അപ്പോൾ അതിന് സുതാര്യതയുണ്ടായിരിക്കണം, അത് ന്യായമായി നടക്കണം. പരീക്ഷാ നടത്തിപ്പ് ന്യായവും സുതാര്യവുമായി മാറണമെന്ന് കോടതി പറഞ്ഞതിന് പിന്നാലെ കോടതി പറഞ്ഞ മറ്റൊരു കാര്യം ചോദ്യപേപ്പർ ചോർച്ചയുടെ ഉറവിടം കണ്ടെത്തണമെന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഇതിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷുഹൈബ് ഒന്നാം പ്രതിയായി നിൽക്കുന്നു. മറ്റ് രണ്ടുപേർക്ക് ഇപ്പോൾ ജാമ്യം ലഭിച്ചിട്ടുണ്ടെങ്കിലും അവർ പ്രതികൾ തന്നെയാണ്. അന്വേഷണത്തിൽ ഇതിന് പിന്നിൽ ആരൊക്കെയുണ്ടെന്ന് കണ്ടെത്തണമെന്നുള്ള കാര്യം കൂടി, അതാണ് ഉറവിടം എന്താണെന്നതിൽ അന്വേഷണ സംഘം വ്യക്തത വരുത്തണമെന്ന് കോടതി പറയുകയായിരുന്നു. അതാണ് കോടതി പറഞ്ഞ ഒരു കാര്യം. അടുത്ത കാര്യത്തിലേക്ക് വന്നാൽ രാവും പകലും പഠിച്ച വിദ്യാർത്ഥികളോടുള്ള ചതിയാണിതെന്നാണ് പറയുന്നത്. നമുക്കറിയാം, 10ാം ക്ലാസ്സിലെ പരീക്ഷയാണ്. ഈ കുറച്ച് കുട്ടികൾക്ക് ഇത്തരത്തിൽ നേരത്തെ ചോദ്യങ്ങൾ കിട്ടുകയായിരുന്നു. MS സൊല്യൂഷൻസിലൂടെ ചോദ്യങ്ങൾ ഇങ്ങനെ പുറത്തു വരുമ്പോൾ അതിന്റെ വ്യൂ എന്ന് പറയുന്നത് ഒരുപാടായിരുന്നു. ഒരുപാട് കുട്ടികളിലേക്ക് അതെത്തി. അവരുടെ പ്രതികരണങ്ങൾ പോലും അന്ന് പുറത്തു വന്നത് ചില പ്രേക്ഷകരെങ്കിലും ഓർക്കുന്നുണ്ടാവും. MS solutions പറഞ്ഞു തന്ന അതേ ചോദ്യങ്ങൾ ഞങ്ങൾ നന്നായി എഴുതിയെന്ന് ഒരുപാട് കുട്ടികൾ ചിരിച്ചു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കോടതി പറഞ്ഞത് അതാണ്. പിന്നെ എന്തിനാണ് രാവും പകലും കിടന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികളോടുള്ള ചതിയാണതെന്നാണ് പറഞ്ഞത്. മറ്റൊന്ന്, വിദ്യാഭ്യാസ വകുപ്പിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്നതാണെന്നാണ് ഒരു കാര്യം പറയുന്നത്. അതായത് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതും വിദ്യാഭ്യാസ വകുപ്പ് തന്നെയാണ്. ഇതിന്റെ സുതാര്യത ഉറപ്പുവരുത്തേണ്ടതും വിദ്യാഭ്യാസ വകുപ്പാണ്. അപ്പോൾ അവരുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നുവെന്നാണ് കോടതി പറഞ്ഞ മറ്റൊരു കാര്യം. അടുത്ത പോയിന്റിലേക്ക് വരികയാണെങ്കിൽ വിദ്യാർത്ഥികൾ നന്നായി പഠിച്ച് പരീക്ഷ എഴുതട്ടെ എന്ന് കോടതി പറയുകയായിരുന്നു. പഠിച്ച് പരീക്ഷ എഴുതിയാൽ മതി, അല്ലാതെ എളുപ്പവഴിയിൽ ചോർന്നു കിട്ടുന്ന ചോദ്യങ്ങളിൽ മുൻകൂട്ടി തയ്യാറാക്കിയ ഉത്തരങ്ങളിൽ പോയി പരീക്ഷ എഴുതിയിട്ട് എന്ത് കാര്യമെന്നുള്ളതും ഹൈക്കോടതി ചോദിക്കുകയുണ്ടായി. ഹൈക്കോടതിയുടെ അടുത്ത നിരീക്ഷണത്തിലേക്ക് വരികയാണെങ്കിൽ ഷുഹൈബ് കുറ്റം ചെയ്തിട്ടില്ലെന്ന് പറയാനാവില്ല എന്ന് ഊന്നിപ്പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഒന്നാം പ്രതിയായ മുഹമ്മദ് ഷുഹൈബിന്റെ ജാമ്യം കോടതി നിഷേധിച്ചത്. മറ്റൊന്ന്, ഈ ഷുഹൈബിനെ സംബന്ധിച്ച് തന്നെ കോടതി പറഞ്ഞത് ഈ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ കാരണങ്ങളുണ്ട്, അതുകൊണ്ടാണ് കസ്റ്റഡിയിലെടുക്കേണ്ടതും ചോദ്യം ചെയ്യേണ്ടതും. ഇതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ മുഹമ്മദ് ഷുഹൈബിനെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ എന്ന് കോടതി പറയുകയായിരുന്നു. അടുത്ത കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ മുൻകൂർ ജാമ്യം നൽകിയാൽ സമൂഹത്തിനത് തെറ്റായ സന്ദേശം കൊടുക്കുമെന്നാണ് പറയുന്നത്. കാരണം നിലവിൽ ഒരു ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ, അതും 10ാം ക്ലാസ്സിലെയും പ്ലസ് വണ്ണിലെയും ഒക്കെ പ്രധാനപ്പെട്ട ചോദ്യപേപ്പറുകൾ ചോർത്തിയ ഒരു ഓൺലൈൻ ട്യൂഷൻ സെന്ററിന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വന്ന ഒരു സാഹചര്യമാണ്. അത് ചെറിയ സംഭവമല്ല. അപ്പോൾ അതിലെ ഒരു ഒന്നാം പ്രതിക്ക് ജാമ്യം നൽകിയാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശമുണ്ടാക്കുമെന്ന് കൂടി കോടതി പറയുകയായിരുന്നു. ഇത്രയും കാര്യങ്ങൾ, ഇത്രയും വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കോടതി അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചത്. അദ്ദേഹം ഇപ്പോൾ കീഴടങ്ങി.